വളരെ ഫ്ലുവൻ്റായി ലാംഗ്വേജ് പഠിക്കുന്ന കുട്ടികളായി നിങ്ങൾ മാറണം. വെറും സോഷ്യൽ മീഡിയ നോക്കി നിങ്ങൾ ഇരിക്കരുത്. നിങ്ങൾക്ക് ആരുടെ ക്ലാസ്സാണ് വേണ്ടത്? നിങ്ങൾക്ക് ഏത് ആപ്പിലൂടെ കയറിയാൽ ഏത് ലാംഗ്വേജും പഠിക്കാം. ആ ഒരു ലാംഗ്വേജിന്റെ സ്കില്ലിലേക്ക് നിങ്ങൾ എത്തണം. കുറേ ലാംഗ്വേജ് ലിംഗ്വിസ്റ്റിക് എബിലിറ്റി ഉള്ള കുട്ടികളെ കൂട്ടത്തിലാണ് ഞാൻ മാസമായിട്ടൊക്കെ പറയുന്നത്. ഫോർ എക്സാമ്പിൾ, ലിംഗ്വിസ്റ്റിക് സ്കിൽ എന്ന് പറയുന്നത് വേറൊരു കഴിവാണ്. അത് ഭാഷ അറിഞ്ഞത് കൊണ്ട് നമുക്കറിയില്ല. ഒരു ഇന്റർവ്യൂവിൽ ഒരാളെ പുറത്താക്കണമെന്ന് സായിപ്പിന് തോന്നിക്കഴിഞ്ഞാൽ അയാൾ ട്വിസ്റ്റ് ചെയ്തിട്ട് ലാംഗ്വേജ് ഉപയോഗിക്കുക ചെയ്യും. ഇയാൾ എന്റെ കമ്പനിയിൽ വേണ്ട എന്ന് തോന്നിയാൽ നിങ്ങളുടെ സർട്ടിഫിക്കേഷൻ ഏറ്റവും ടോപ്പായിരിക്കും, നല്ല ഡിഗ്രി, നല്ല പി ജി, നല്ല മാർക്ക്. പക്ഷെ നിങ്ങളെ ഒഴിവാക്കണം. ഇന്റർവ്യൂ ആളുകളെ എടുക്കാനാണ് എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഇന്റർവ്യൂ ആയിരങ്ങളെ ഒഴിവാക്കാനും കൂടിയുള്ളതാണ്. ആയിരം ആളുകൾ വന്നാൽ അതിൽ നിന്ന് ഒരാളെ മാത്രമേ അവർ സെലക്ട് ചെയ്യൂ. അത് എടുക്കാനുള്ളതല്ല, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പേരെ റിജക്ട് ചെയ്യാനുള്ളതിന്റെ പേരാണ് ഇന്റർവ്യൂ. അപ്പോൾ എങ്ങനെ റിജക്ട് ചെയ്യാം എന്നതാണ് സത്യത്തിൽ അവർ നോക്കുന്നത്. നിങ്ങൾ ഇന്റർവ്യൂവിന് പോകുന്ന സമയത്ത് ലാംഗ്വേജ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് പറഞ്ഞാൽ നമ്മുടെ ജോലി അവിടെ നഷ്ടപ്പെടും. ഫോർ എക്സാമ്പിൾ, ഞാനൊരു ലാംഗ്വേജിന്റെ ഒരു സെന്റൻസ് പറയാം. ആരും ഇതുവരെ പറഞ്ഞിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഈ മഞ്ചേരിയിൽ അത് പറയുന്നതെന്ന് നോക്കട്ടെ. നിങ്ങളൊക്കെ പി ജിക്കൊക്കെ പഠിക്കുന്ന കുട്ടികളെ, പ്രത്യേകിച്ച് ലിറ്ററേച്ചർ, ഞാനൊരു സെന്റൻസ് പറയുന്ന ആ സെന്റൻസ് എന്താണെന്ന് ഒറ്റ മിനിറ്റ് കൊണ്ട് നിങ്ങൾ പറഞ്ഞാൽ, ഇംഗ്ലീഷ് ലിറ്ററേച്ചറിന്റെ അധ്യാപകരുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ, കുട്ടികളോട് ഞാൻ ചോദിക്കുന്നു, ആ സെന്റൻസ് എന്താണെന്ന് കറക്റ്റായിട്ട് നിങ്ങൾ പറഞ്ഞു തന്നാൽ എന്റെ പോക്കറ്റിൽ നിന്നും ഞാൻ ഇൻഷാ അള്ളാ ദയവ് ചെയ്തിട്ട് നിങ്ങൾ അതൊരു അധിക പറ്റായിട്ട് അല്ലെങ്കിൽ അധിക വലിയ സബ്ജക്റ്റായിട്ട് തോന്നണ്ട, എന്റെ പോക്കറ്റിൽ നിന്ന് ഞാനിപ്പോ അയ്യായിരം രൂപ നിങ്ങൾക്ക് തരുന്നതാണ്. ഞാൻ പറയുന്ന സെന്റൻസ് അത് ആദ്യം പറഞ്ഞ കുട്ടിക്ക് കിട്ടുള്ളൂ കേട്ടോ. പത്ത് ആൾക്കാർ പറഞ്ഞ പത്താൾക്ക് കിട്ടൂല. ഞാൻ സ്കില്ലിനെ കുറിച്ചാണ് പറയുന്നത്. ഇത് വളരെ ശ്രദ്ധിച്ച് കേട്ടോ, ശ്രദ്ധിക്കല്ലേ? ഞാൻ പറയുന്ന സെന്റൻസ് ഒരു വാക്കും വിടാതെ കറക്റ്റായിട്ട് അതിന്റെ അർത്ഥത്തിലേക്ക് പോകണമെന്നൊന്നുമില്ല. ആ സെന്റൻസ് ഇന്നതായിരുന്നു പറഞ്ഞാൽ, അങ്ങനെ പറഞ്ഞാൽ അയ്യായിരം രൂപയാണ് ഞാനിപ്പോ ആദ്യം പറഞ്ഞ കുട്ടിക്ക് തരാൻ പോകുന്നത്. ഓക്കെ, ശ്രദ്ധിച്ചു കേട്ടോ. രണ്ടാമത്തെ ആൾക്കില്ല കേട്ടോ. ഫസ്റ്റിൽ എഴുന്നേറ്റ് പറഞ്ഞാൽ അത് കൈ പൊക്കിയിട്ടാണ് എഴുന്നേറ്റ് എന്നിട്ട് പറയാം.
If you are ready to buy your quality discussion as a part of history today.
പോട്ടെ, പതിനായിരം ആക്കി, പതിനായിരം ആക്കി പറയട്ടെ, ഞാൻ ശ്രദ്ധിച്ചോ?
If you are ready to buy your quality discussion as a part of the history today.
ഈ നോബൽ സ്കൂളിലെ അല്ലെങ്കിൽ നോബൽ കോളേജിലെ ഏതെങ്കിലും ഒരു കുട്ടി ഞാൻ പറഞ്ഞ സെന്റൻസ് എന്താണെന്ന് ആദ്യത്തത് മാത്രം പറയാം, ചങ്കിങ് ആയിട്ട് പറയാം. അതിന് അയ്യായിരം ഉള്ളൂ കേട്ടോ.
If you are ready to buy your quality discussion.
ഞാൻ എന്താ പറഞ്ഞത്? ഒരാളെ എഴുന്നേറ്റ് പറഞ്ഞു, സമയമില്ല, പെട്ടെന്ന് പറയും, ഇന്റാക്റ്റീവ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാ. ഇത്രയും കുട്ടികളുണ്ടായിട്ട് ഒരാൾക്കും ഞാൻ പറഞ്ഞത് എന്താണെന്നറിയോ? ആരും എഴുന്നേൽക്കാൻ? ഇനി ഞാൻ പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും. എന്താ ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ പെട്ടെന്ന് എഴുന്നേറ്റോ, ഇതിനധികം സമയമൊന്നും കിട്ടൂല, കാരണം അയ്യായിരം റുപ്യാണ്. ഫൈനലായിട്ടൊന്നും കൂടി പറയണം. ഫൈനൽ അയ്യായിരം രൂപ, പതിനായിരം ഇല്ലേ? കാരണം ഇത് നാലാമത്തെ വട്ടം ആവർത്തിച്ച് പറയുന്നത്.
If you are ready to buy your quality discussion as a part of the history today.
സിമ്പിളായിട്ടുള്ള സാധനം, കോംപ്ലിക്കേഷൻ ഒന്നുമില്ല. അതിൽ ഭയങ്കരമായിട്ട് ഞാൻ എന്ത് ഉപയോഗിച്ചിട്ടില്ല, എന്താ പറയാ, അങ്ങനത്തെ ആംബിഗ്യൂട്ടീസ് ഒന്നും ഉപയോഗിച്ചിട്ടില്ല. പക്ഷേ നമുക്കത് പറയാൻ പറ്റാത്തത്, ഞാൻ എന്റെ സാമർത്ഥ്യം കാണിക്കാനല്ല കേട്ടോ, നിങ്ങളെപ്പോലെ ലാംഗ്വേജ് ഒക്കെ എന്റെ കയ്യിലും തന്നെ ഉള്ളൂ. പക്ഷേ ഞാൻ പറയുന്നത്, നമ്മൾ പലയിടത്തും പരാജയപ്പെട്ടു പോകുന്നത് ഇതിന്റെ പേരിലായിരിക്കാം. നമ്മളൊരു ഇന്റർവ്യൂവിൽ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് പാർഡൻ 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 എന്ന് മൂന്ന് വട്ടം ആവർത്തിച്ചു പറഞ്ഞു, മനസ്സിലായോ? മൂന്ന് വട്ടം ആവർത്തിച്ചു പറഞ്ഞാൽ ഫിഫ്റ്റി പെർസെന്റേജ് ഫെയിലിയർ എന്നതാണ് ഇന്റർവ്യൂവിന്റെ ബോർഡ് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് നമ്മൾ ഈ പാർഡൻ എന്ന് പറയുമ്പോൾ കൂടി പറയുമോ എന്ന് അവരെ കൊണ്ട് പറയിപ്പിക്കുമ്പോഴൊക്കെയും നമ്മുടെ ട്വന്റി ട്വന്റിക്ക് ഫിഫ്റ്റീൻ ഫിഫ്റ്റീൻ പെർസെന്റേജ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത്രയും റിലയബിൾ ആയിട്ട്, അത്രയും കോൺസെൻട്രേറ്റഡ് ആയിട്ടായിരിക്കണം നമ്മൾ എന്താക്കേണ്ടത്, പഠിക്കുന്നത്. ആ പഠനത്തെ വെടിഞ്ഞിട്ടാണ് നമ്മൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ലക്ഷ്യമില്ലാതെ നമ്മൾ പോയിക്കൊണ്ട്. എന്റെ അനിയത്തി കുട്ടികളോടാണ് ഞാൻ പറയുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്ക് എന്റെ മകന്റെ ഒക്കെ പ്രായം ഉണ്ടാവും. ആവറേജ് കുട്ടികൾ ഉയർന്നു പോകും. ഇപ്പൊ എന്റെ മാഷു, രണ്ടാമത്തെ മോൻ, ഇപ്പൊ നിങ്ങളുടെ മോനെ കൂടെ പഠിച്ചതാണ് മാഷൂക്ക് അല്ലെങ്കിൽ മെഹബൂബ്, രണ്ടുപേരും ആവട്ടെ, റാസി മാഷൂഖ് മുസഫർ, പിന്നെ അതേപോലെ തന്നെ റാസി മാഷൂഖ് മുസഫറും നാഫി മെഹബൂബ് മുർത്തസി. ഇങ്ങനെ ഞാൻ പേരിട്ടുണ്ടെന്ന് ക്ഷമിക്കണം, കുറച്ച് ലെങ്തി പേരാണ്. അപ്പൊ ആവറേജ് സ്റ്റുഡന്റ് ആയിരുന്നു, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, അല്ലെന്നല്ല. പക്ഷേ അവനെ ഉദ്ദേശിച്ച ഒരു യൂണിവേഴ്സിറ്റിയിലേക്ക് അവർക്ക് എത്താൻ പറ്റി. ബ്രിട്ടനിലെ ഒരു ടോപ്പ് യൂണിവേഴ്സിറ്റി. അതിന്റെ വഴികൾ നമ്മൾ പറഞ്ഞു കൊടുത്തു, അവൻ ആ വഴിയിലേക്ക് എത്തുകയും ചെയ്തു. അവിടുന്ന് ഇപ്പൊ ഹോണേഴ്സ് ഡിഗ്രി കഴിഞ്ഞ് പുറത്തിറങ്ങിയിരിക്കാം. ഇനി അവന്റെ ലക്ഷ്യം എത്തുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സ് ആണ്, എൽ എസ് സി ആണ്. ഒരു സാധാരണ കുട്ടിയാണ്. അപ്പൊ ഈ സാധാരണ കുട്ടികളായ നിങ്ങൾക്കൊക്കെയും, ഞാൻ സാധാരണ എന്ന് പറയുന്നത് സാധാരണ നാട്ടിൽ ജനിച്ച് വളർന്നിട്ടുള്ള കുട്ടികൾ, ലക്ഷ്യം അറിയുമ്പോൾ നമ്മൾ സഞ്ചരിക്കും. അതിനൊരു ലക്ഷ്യം നമുക്കുണ്ടായിരിക്കണം. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ലക്ഷ്യമാണ്. അത് അച്ചീവബിൾ ആയിരിക്കണം. നിങ്ങളിപ്പോ അച്ചീവ്മെന്റ് അവാർഡ് കൊടുക്കുന്ന സമയത്ത് ഡ്രീംസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു തരം വല്ലാത്തതാകരുത്. Aim the sky, you can reach on the top of the tree. If you aim the tree, you can live on the earth. ആകാശ ലക്ഷ്യമാക്കിയാലേ മരത്തിന്റെ മുകളിലെങ്കിലും നമുക്ക് എത്താൻ പറ്റും. മരത്തിന്റെ മുകളിലാണ് ലക്ഷ്യം വെക്കുന്നതെങ്കിൽ താഴെ തന്നെ കിടക്കേണ്ടി വരും. അതുകൊണ്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ലക്ഷ്യം. അതിലെന്താണ്? ഇപ്പൊ ലിറ്ററേച്ചർ സ്റ്റുഡൻസിന് പോകാൻ പറ്റുന്ന ഒരുപാട് ഏരിയാസ് ഉണ്ട്. ഒന്ന് ഓതേഴ്സ് ആവുക എന്നതാണ്. നിങ്ങൾക്ക് എന്തുകൊണ്ട് ഒരു ഓതർ ആയിക്കോട്ടെ? ഇപ്പൊ ആളുകൾ എഴുത്തൊക്കെ വളരെ കുറച്ചിട്ടുണ്ട്, ഒരു സോഷ്യൽ മീഡിയയിലുള്ള എഴുത്താണ്. നിങ്ങൾക്ക് ഗ്രൂപ്പായിട്ട് ഓതറായി മാറിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ബുക്സ് വിറ്റഴിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ പോലും ഒരുപാട് അവാർഡ്സും റിവാർഡ്സും നിങ്ങളെ തേടി വരും. പക്ഷേ നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ ഗ്രാമത്തെ കുറിച്ച് എഴുതാണ്. ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ മലയാളത്തിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേഷൻ നടത്തുന്നത് വൈക്കം മുഹമ്മദ് ബഷീർ സാഹിബിന്റെ കൃതികളാണ്. എന്തുകൊണ്ടെന്നാൽ പച്ചയായ സാധനങ്ങൾ, ഇംഗ്ലീഷിൽ കിട്ടാത്ത സാധനങ്ങൾ അദ്ദേഹം എഴുതിയെന്നത് കൊണ്ടാണ്.
ഒന്നര കോടി രൂപ ഒരു ഹുദവി, നിങ്ങൾ പത്രത്തിൽ കണ്ടിട്ടുണ്ട്, ഒരു ഹുദവി ഒന്നര കോടി രൂപ വിദേശ യൂണിവേഴ്സിറ്റിയിൽ സ്റ്റൈപ്പൻഡ് വാങ്ങിക്കുന്നത് സൈനുദ്ദീൻ മഖ്ദൂം എഴുതിയിട്ടുള്ള ഒരു കൃതിയുടെ, തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്ന് പറയുന്ന കൃതിയുടെ അന്നത്തെ പൊളിറ്റിക്കൽ സിനാരിയോ വെച്ചിട്ടാണ്. ഞാൻ പറഞ്ഞത് മനസ്സിലാക്കണം. കാരണം നിങ്ങൾ നിങ്ങളൊരു പ്രശ്നം എന്താണെന്നറിയോ? അതായത് ഡെഫോഡിൽസിന്റെ പേര് നിങ്ങൾക്കറിയാം, അതേപോലെ തന്നെ റോസസിന്റെ പേര്, യൂറോപ്പിൽ കിട്ടുന്ന എല്ലാ പൂക്കളുടെ പേര് നിങ്ങൾക്കറിയാം. നമ്മുടെ തൊട്ടാവാടിക്ക് എന്താ ഇംഗ്ലീഷിൽ പറയാന്ന് വെച്ചാൽ നമുക്കറിയില്ല. നമ്മുടെ തുമ്പപ്പൂവിന് എന്താ ഇംഗ്ലീഷിൽ പറയാന്ന് വെച്ചാൽ നമുക്കറിയില്ല. മുക്കുറ്റിപ്പൂവിന് എന്ത് പറയും, വേലി വേലിപ്പരത്തിപ്പൂവിന് എന്ത് പറയും നമുക്കറിയില്ല. കാരണം നമ്മൾ ഗ്ലോബൽ വേർഷനിലേക്ക് പോകും. ഞാൻ വലിയൊരു പോയിന്റാണ് നിങ്ങളോട് പറയുന്നത്. ഞാൻ പറയുന്നത് കൊണ്ട് നിങ്ങൾ റിജക്ട് ചെയ്യണ്ട, വളരെ ശ്രദ്ധിച്ചോ, ആക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അഥവാ ലോക്കൽ, ലോക്കലി എന്ന് പറയാം, ഗ്ലോക്കൽ വേഴ്സ് എന്ന് പറയും. ഗ്ലോബൽ പെർസ്പെക്റ്റീവിൽ ലോക്കൽ ആയിട്ടുള്ളതിനാണ് ഗ്ലോക്കൽ എന്ന് പറയാം. ഇംഗ്ലീഷ് എത്ര ഇംഗ്ലീഷ് പഠിക്കുന്നത്? ഗ്ലോക്കലിയുള്ള സാധനത്തിനെ ലോകത്തിന്റെ ഗ്ലോബിലേക്ക് എത്തിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ വാല്യൂസ്. ഫോർ എക്സാമ്പിൾ, നിങ്ങളുടെ നാട്ടിലെ ഏതെങ്കിലും രണ്ടാൾക്കാരെ കുറിച്ച് പഠനം നടത്തുക. ആ പഠനത്തെ നിങ്ങൾ എൻകറേജ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകും. അത് നിങ്ങൾ ഓക്സ്ഫോർഡിൽ കൊണ്ടുപോയി സബ്മിറ്റ് ചെയ്യും. ഓക്സ്ഫോർഡിൽ ഇന്ന് വരെ അങ്ങനെ സാധനം വന്നിട്ടുണ്ടാകില്ല. ഫോക്ലോസ് ഒക്കെ അതിൽപ്പെട്ടതാണ്. നാടൻ പാട്ടുകളും നാടൻ ആളുകളും നാടൻ ആയിട്ടുള്ള ഒരുപാട് പ്രയോഗങ്ങളും ഒക്കെ അതിൽ വരുന്നതാണ്. ഇപ്പൊ ഞാൻ നാളെ ദുബായിൽ നമ്മുടെ ഇതിൽ സിറിയക്കാരുടെ വാക്കുകൾ എത്രത്തോളമാണ് കേരളത്തിലേക്ക് വന്നിട്ടുള്ളത്? ഏകദേശം നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് സിറിയൻ വേർഡ്സ് മലയാളികൾ ഉപയോഗിക്കുന്നുണ്ട്. അവരത് എക്സിബിറ്റ് ചെയ്തിരുന്നു അവിടെ. പേർഷ്യനിൽ നിന്ന് ഏകദേശം ആയിരത്തി ഇരുന്നൂറോളം വാക്കുകൾ പേർഷ്യൻ ലാംഗ്വേജിൽ നിന്ന് നമ്മുടെ കേരളത്തിലേക്ക് വന്നിട്ടുണ്ട്, എക്സിബിറ്റ് ചെയ്തിരുന്നു അവിടെ. ഇതേപോലെ നമ്മൾ കോൺട്രിബ്യൂട്ട് ചെയ്ത പദങ്ങൾ എന്ന് പറഞ്ഞു കൊടുത്താൽ മതി. ഇങ്ങനെ ഒരുപാട് മേഖലയിലേക്ക് റിസർച്ച് കൂടി നിങ്ങൾക്ക് പോകാം. രണ്ടാമത്തത് ഇപ്പൊ ബിസിനസ്സുകാരെ സംബന്ധിച്ചുള്ള ബി ബി എ കുട്ടികളുണ്ട്, എല്ലാവരും കൂടി പറയാൻ സമയമില്ല. പക്ഷെ എന്നാലും നിങ്ങളുണ്ട്. നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുക? നിങ്ങൾക്ക് ഐ എമ്മിലേക്ക് കയറാൻ കാറ്റ് എഴുതാൻ പറ്റുന്നില്ലെങ്കിൽ ഐ എമ്മിൽ ഒരു എക്സിക്യൂട്ടീവ് എം ബി എ ഉണ്ട്. ആ എക്സിക്യൂട്ടീവ് എം ബി എക്ക് അത്ര വലിയ ടെസ്റ്റുകളല്ല ഉള്ളത്. പക്ഷേ എല്ലാ സൺഡേസിലും ക്ലാസ്സിന് അറ്റൻഡ് ചെയ്ത്, ഞാൻ ചെയ്തിരുന്ന കോഴ്സ് അറ്റൻഡ് ചെയ്ത് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഡിഗ്രി കഴിഞ്ഞ അത്യാവശ്യം നല്ല മാർക്കുള്ള അവരുടെ സ്കെയിലപ്പുകൾ ഒക്കെ പൂർത്തീകരിച്ചിട്ടുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ കാറ്റ് എഴുതാതെ, കോമൺ അഡ്മിഷൻ ടെസ്റ്റ് എന്ന് പറയുന്ന ബാലി കേരള വരെ എഴുതാതെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഐ എമ്മിന്റെ എക്സിക്യൂട്ടീവ് എം ബി എ തീരാം, തീർക്കാം. എന്തുകൊണ്ടാണ് വഴിയിലൂടെ നമ്മൾ പോകുന്നില്ല? നമുക്ക് ഐ എമ്മിന്റെ കോഴ്സ് കഴിഞ്ഞ ഒരാളാണ് നമുക്ക് പറഞ്ഞുകൂടെ? അത് ഈ കൂട്ടത്തിൽ തന്നെ നമുക്ക് ചെയ്യാമായിരുന്നു. ഡിഗ്രി കഴിഞ്ഞ് നിങ്ങൾ പി ജിക്ക് ചെയ്യുമ്പോൾ തന്നെ ആ രണ്ട് വർഷം നിങ്ങൾ ഇവിടെ പി ജി ചെയ്യുമ്പോൾ തന്നെ ഐ എമ്മിന്റെ അതിലും ജോയിൻ ആകാമായിരുന്നു. ഇപ്പൊ ചില കുട്ടികൾക്കെങ്കിലും തോന്നുന്നുണ്ടാവും എന്നാ നമുക്കൊന്ന് ചെയ്തു നോക്കായിരുന്നു. പക്ഷെ ഇത് അറിയാത്തത് കൊണ്ടാണ്. അപ്പൊ നമ്മൾ അത്തരത്തിലുള്ള ഒരു ഗോൾ സെറ്റിങ്ങിലേക്ക് നമ്മൾ എവിടെ എത്തണം എന്നുള്ള ലോകത്തിലേക്ക് നമ്മൾ എത്തണം. അത് എത്തിക്കഴിഞ്ഞാൽ രണ്ടാമത്തെ ഭാഗം എന്താണെന്ന് പറയുക, അതിനുള്ളൊരു അറ്റ്മോസ്ഫിയർ നമ്മൾ ഉണ്ടാക്കണം. എന്താ അറ്റ്മോസ്ഫിയർ? വായിക്കേണ്ടടുത്ത് നമ്മൾ വായിക്കണം, പഠിക്കേണ്ടടുത്ത് നമ്മൾ പഠിക്കണം. ആ അറ്റ്മോസ്ഫിയറിന്റെ ഭാഗമാണ് നമ്മുടെ. ഇപ്പൊ ഈ ക്യാമ്പസിലൊക്കെ നിങ്ങൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ എനിക്ക് തോന്നുന്നുണ്ടാവും കുറച്ചും കൂടി ഒന്ന് അടിച്ച് പൊളിച്ച് വേറെ ലെവലൊക്കെ ആകാമായിരുന്നു. ഈ ലോകത്തിലെ ഏറ്റവും ടോപ്പ് ക്യാമ്പസിൽ അലമ്പില്ല കേട്ടോ.
ഞാൻ കണ്ടിട്ടില്ല I I എമ്മിലെ ഒരു കുട്ടിയും എന്ത് കഴിക്കുന്നത്, അല്ലെ ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല. I I എമ്മിലെ ഒരു കുട്ടി ഒരിക്കലും മയക്കുമരുന്ന് അടിക്കില്ല. കാരണം മയക്കുമരുന്ന് അടിച്ചാൽ അവർ പിന്നെ I M പാസ്സാകാൻ പറ്റില്ല. കാരണം അത്ര ഇടങ്ങേറാണ് അവിടുത്തെ എച്ച് ആറും മാർക്കറ്റിങ്ങും ഫിനാൻസും ഓപ്പറേഷനും പ്രൊഡക്ഷനും അതിന്റെ മേലത്തേക്ക് സ്ട്രാറ്റജിയും ആ സ്ട്രാറ്റജികൾ ഡിഫറൻഷ്യൽ സ്ട്രാറ്റജി എന്താണ്, ഈ പറയുന്ന ഫോക്കസ് സ്ട്രാറ്റജി എന്താണ്, അതേപോലെ തന്നെ മറ്റുള്ള സ്ട്രാറ്റജീസ് എന്തൊക്കെയാണ്, ഇതിൽ കേസ് സ്റ്റഡീസും അനാലിസിസും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന ഒരു കുട്ടിക്ക് ഒരു കഞ്ചാവ് വെച്ചിരിക്കാൻ പോലും നേരം കിട്ടില്ല. ഞാൻ പറഞ്ഞു മനസ്സിലായോ? I I T H Chennai I I T നമ്മൾ പോകാറുണ്ട്. അവിടുത്തെ കുട്ടികളോട് ഞാൻ വെറുതെ ഒരു ചോദ്യം ചോദിച്ചു, ഇവിടെ പ്രണയമൊക്കെ ഉണ്ടോന്ന് ചോദിച്ചു. അതിനെവിടെ അവിടെ നേരം ഉണ്ടാവുകയുള്ളൂ. പ്രണയത്തിന് പോലും സമയമില്ലാത്ത I I T. ഞാൻ പറഞ്ഞു വേറൊരു ടോണാണ്. നിങ്ങൾ വിചാരിക്കും ക്യാമ്പസ് എന്ന് പറഞ്ഞാൽ അടിച്ച് പൊളിച്ചിങ്ങനെ കഴിഞ്ഞ് ഇതൊക്കെ ഒന്ന് ആഘോഷിച്ച് സുന്ദരമായിട്ട് പോകേണ്ടതാണ്. അത് ഞാൻ വേറെ രീതിയിൽ ഇവിടെ മതപരമായിട്ട് പറയുന്ന സമയത്ത് ഉസ്താദ് പിന്നെ വേദന വേണ്ടി വന്നതാന്ന് നിങ്ങൾ പറയും. അതുകൊണ്ടാണ് ഞാൻ എവിഡൻസോട് കൂടിയിട്ട് പറയുന്നത്. നിങ്ങളിപ്പോ ഈ പറയുന്ന ക്യാമ്പസുകളിലൊന്നും സീരിയസ് ആയിട്ടുള്ള പഠനമല്ലാതെ ആ ലക്ഷ്യത്തിലെത്തുന്നതിന് മുമ്പ് ആരും പതറി വീഴാറില്ല. കാരണം അവർ അത്ര മെനക്കെട്ടിട്ട് കിട്ടിയതാണ്. അവിടുത്തെ അഡ്മിഷൻ എന്ന് പറഞ്ഞിട്ട് കാറ്റ് എഴുതി കിട്ടിയതാണ്. അവിടുത്തെ അഡ്മിഷൻ ജെ ഇ എഴുതി കിട്ടിയതാണ്. ആരെങ്കിലും അങ്ങനെ ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ അവർ പെട്ടെന്ന് എന്താവും, ക്യാമ്പസിൽ നിന്ന് പുറത്തു പോകേണ്ടി വരും. കാരണം അവർക്ക് അറുപതോളം വരുന്ന I I ടിയിലെ പേപ്പറിലെ പത്ത് പേപ്പർ പോലും പൂർത്തിയാക്കാൻ കഴിയില്ല. കാരണം സ്വ- സ്വന്തം മനസ്സുണ്ടെങ്കിലല്ലേ ഇതൊക്കെ പാസ്സാകാൻ പറ്റൂ. സ്വബുദ്ധി ഉണ്ടാകണ്ടേ നമുക്ക്? അതുകൊണ്ട് ആ ഒരു ലോകത്തെ പരിചയപ്പെടുക. ഇപ്പൊ നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരു സാധനമാണ് നിയോ ലിബറലിസം. വളരെ ശ്രദ്ധിച്ച് കേൾക്കണേ, ഇത് പറയുമ്പോൾ അളവ് ഇല്ലല്ലോ. നിയോ ലിബറലിസം അതിൽപ്പെട്ട ഒന്ന് തന്നെയാണ് നിങ്ങളൊക്കെ പറയുന്ന EQUALITY, ജെൻഡർ EQUALITY. ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയില്ല. പക്ഷേ ഈ ജെൻഡർ ഈക്വൽ ആകാൻ നമുക്ക് കഴിയില്ല. ശാസ്ത്രീയപരമായി ഒരുപാട് ആളുകൾ, ഞാനതിൽ പല സ്ഥലത്തും പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് എങ്ങനെയാണ് എന്നാ അങ്ങനെയാണെങ്കിൽ വോളിബോൾ കോം പിന്നെ ഈ മത്സരം ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഫുട്ബോൾ മത്സരം, നിങ്ങൾക്ക് പറയുമ്പോൾ വേഗം തിരിയതാണ് എന്ന ഒരു കാര്യം ചെയ്തു, റൊണാൾഡോയുടെയും മെസ്സിയുടെയും കൂടെ നാല് പെൺകുട്ടികളെ അയച്ചുകൂടെ കളിക്കാൻ. ഞാൻ പറയുന്നത് വേറൊരു കാര്യമാണ്, നിങ്ങൾ ഇകഴ്ത്തി പറയാനല്ല. കാരണം ഈ ലോകത്തിൽ വുമൻസ് ഫുട്ബോളും മെൻസ് ഫുട്ബോളും ഒന്നിച്ച് കളിക്കാൻ കഴിയില്ല. കാരണം രണ്ടും രണ്ട് കേപ്പബിലിറ്റിയാണ്, രണ്ടും രണ്ട് കപ്പാസിറ്റിയാണ്. ആണിന്റെ കപ്പാസിറ്റി അല്ല പെണ്ണിനുള്ളത്. പെണ്ണിന് ആണിനേക്കാൾ വലിയ കപ്പാസിറ്റി ഉണ്ട് പല രംഗങ്ങളിലും. നമ്മൾ ഫിസിക്കലി രണ്ടുപേരും ഒരുപോലെ ആകണമെന്ന് ശക്തം പിടിക്കുന്നത് ശരിയല്ല. ഞാൻ പറഞ്ഞു മനസ്സിലായോ? ഇപ്പൊ ഫുട്ബോൾ നിങ്ങളെ ചിലപ്പോ എന്നെ എതിർക്കും, എന്നാലും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുള്ളൂ. എനിക്കതിൽ ശാസ്ത്രീയ തെളിവുകളുണ്ടായതുകൊണ്ടാണ്.
ആ EQUALITY അല്ല വേണ്ടത്, EQUAL JUSTICE ആണ് വേണ്ടത്. EQUAL JUSTICE. നിങ്ങൾ പെൺകുട്ടികളാണ്, നിങ്ങൾക്ക് നീതി വേണം. ആ നീതി ആൺകുട്ടികൾ ഒരിക്കലും തകർത്ത് കളയരുത്. അതിനുവേണ്ടി നിങ്ങൾ മുഷ്ടി ചുരുട്ടിക്കോളൂ, ഞാൻ നിങ്ങളോടൊപ്പമുണ്ട്. EQUAL JUSTICE, EQUAL എന്തല്ല, ഒരിക്കലും ഇതല്ല. നമ്മളിങ്ങനെ പോയി പോയി എവിടെ എത്തുന്നത്? മുമ്പ് ഞാൻ പ്രസംഗിച്ചിട്ട് അവസാനം അത് യൂട്യൂബിൽ വന്നാൽ പ്രയാസാകുമല്ലോ എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എറണാകുളത്ത് സംഭവിച്ചത്. സംഭവിച്ചത് മോശമാണ്, പക്ഷെ എന്നാലും എനിക്കൊരാശ്വാസം വന്നൊരു സംഭവമായിരുന്നു അത്. ഞാൻ മുമ്പ് സംസാരിക്കുമ്പോൾ എവിടെയോ പറഞ്ഞിട്ടുണ്ട് കീ എക്സ്ചേഞ്ചിനെ കുറിച്ച്. നിയോലിബറലിസ്റ്റുകളുടെ വല്ലാത്തൊരു തോട്ടാണ് കീ എക്സ്ചേഞ്ച്. ഇത് മുതിർന്ന കുട്ടികളായതുകൊണ്ട് പറയാം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എറണാകുളത്ത് സംഭവിച്ചു. അഞ്ച് പുരുഷന്മാരും അഞ്ച് സ്ത്രീകളും ഭാര്യ ഭർത്താക്കന്മാർ യാത്ര പോകും, ടൂറാണ്. എറണാകുളത്ത് ഒരു പ്രത്യേക ഒരു ഹോട്ടലിൽ വെച്ചിട്ട് കീ എക്സ്ചേഞ്ചിന് വേണ്ടി കണ്ണ് കെട്ടുന്നു. ആണുങ്ങളുടെ കണ്ണാരും കെട്ടൂല കേട്ടോ, ആണുങ്ങളുടെ കണ്ണാരും കെട്ടാറില്ല, ഒക്കെ പെണ്ണുങ്ങളെ ബലിയാടുക, എല്ലായിടത്തും പെണ്ണുങ്ങൾ. ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ജെൻഡർ ഈക്വാലിറ്റിക്ക് വേണ്ടി വാദിക്കുന്ന രാജ്യം ഏതെന്ന് ചോദിച്ചാൽ അത് യു എസ് ആണ്, United Nations, U N sorry United States ആണ്, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക. പക്ഷെ ഇന്നേ വരെ, വളരെ ശ്രദ്ധിച്ച് കേൾക്കണേ, നിങ്ങളിത് മതത്തിന്റെ പേരിലേക്ക് ഇടല്ലേ, ഇന്നേ വരെ അമേരിക്കയിൽ ഒരു പെണ്ണിനെ പ്രസിഡന്റ് ആകാൻ അമേരിക്ക സമ്മതിച്ചിട്ടില്ല. നിങ്ങൾ എതിർക്ക് വേണമെങ്കിൽ ഈ പ്രാവശ്യം തൊട്ട് മുമ്പ് ഹിലരി ക്ലിന്റണും ഈ പ്രാവശ്യം കമല ഹാരിസും മത്സരിച്ചിട്ട് പോലും അമേരിക്ക വഴങ്ങിക്കൊടുത്തിട്ടില്ല. ഞാൻ ഈ പറയുന്നത് നിങ്ങൾ വളരെ ശ്രദ്ധിച്ചു കേൾക്കണം. കാരണം എന്തെന്ന് ചോദിച്ചാൽ അമേരിക്കയാണ് വാദിക്കുന്നതെങ്കിൽ പോലും അമേരിക്ക പോലും അനുവദിച്ചിട്ടില്ല അതിനെ. അതാണ് അതിന്റെ തെളിവ്. അല്ലെങ്കിൽ ഇത്രയും കാലം പ്രസിഡന്റായിട്ടൊരു പെണ്ണെങ്കിലും ആവണ്ടേ? ഞാൻ നിങ്ങളെ ധിക്കരിക്കല്ല കേട്ടോ, ഞാൻ പറയുന്നത് ആണുങ്ങളാണ് ഇതിന്റെ കാരണക്കാരെന്ന് പറയണം. ഞാൻ നിങ്ങളോടൊപ്പമാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജെൻഡർ ഈക്വാലിറ്റിക്ക് വേണ്ടി വാദിക്കുന്ന ആളുകൾ, ഇന്ന പാർട്ടിക്കൊന്നും ഞാൻ പറയുന്നില്ല, ജെൻഡർ ഈക്വാലിറ്റിക്ക് വേണ്ടി വാദിക്കുന്ന ആളുകൾ ഇന്ന് ഭരിക്കുന്നവരൊക്കെ ഉണ്ടാകാം. പക്ഷെ ഒരൊറ്റ സർക്കാരും ഇന്നേ വരെ ഒരു പെണ്ണിനെ പിടിച്ച് മുഖ്യമന്ത്രിയാക്കിയിട്ടില്ല. നിങ്ങൾ പ്രാക്കിയിട്ടുണ്ടോ? ഇ എം എസ് ഏഴംകുളം അല്ലെങ്കിൽ ശങ്കരൻ നമ്പൂതിരിപ്പാട് മുതൽ ഇങ്ങോട്ട് ഇപ്പൊ ലാസ്റ്റ് ഭരിക്കുന്ന പിണറായി വിജയൻ സാർ വരെയുള്ള മുഖ്യമന്ത്രിമാരിൽ ആരെങ്കിലും ഒരു പെൺകുട്ടി വന്നിട്ടുണ്ടോ? എന്താ വരാൻ യോഗ്യതയില്ലാത്തവരായിരുന്നു എല്ലാവരും? അല്ല, ആണുങ്ങളാധിപത്യമായിരുന്നു അത്. ഇതെല്ലാം കൂടി കൊണ്ടുപോയിട്ട് ഒരിക്കലും ഒരു മതത്തിന്റെ പേരിൽ നിങ്ങൾ ചാർത്തരുത്. അവരതിന് സ്വാതന്ത്ര്യം കൊടുക്കുന്നില്ലെന്ന് പറയരുത്. If it is Islam, if it is Hinduism, ആരുമാകട്ടെ, മതത്തിന്റെ പേരിൽ ഇതൊന്നും ചാർത്തണ്ട. നിങ്ങൾ ഒരുപാട് എഴുത്തുകാരെ പഠിച്ചത്, ലിറ്ററേച്ചർകാരെ, നിങ്ങൾ നിങ്ങൾ പറയുന്ന ഈ വില്യം വേർഡ്സ്വർത്ത്, പിന്നെ പിന്നെ ഷേക്സ്പിയർ, കീറ്റ്സ്, ഷെല്ലി, ഗഥെ, അപ്പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന നോം ചോംസ്കി പോലെയുള്ള കുറെ ആളുകൾ ഈ ആധുനിക കാലഘട്ടത്തിൽ ഏതെങ്കിലും ഒരിടത്ത് ആദ്യത്തെ പത്ത് പേരിൽ ഒരു പെൺകുട്ടിയുടെ പേര് നിങ്ങൾ പറഞ്ഞു തരുമോ? എഴുത്തുകാരില്ലാത്തത് കൊണ്ടാണ്.
ദസ്തേവിസ്കി ഓടക്കുഴയിൽ കിടക്കുകയാണ്. ദസ്തേവിസ്കി എന്ന് പറയുന്ന എഴുത്തുകാരൻ മദ്യപിച്ചിട്ടും മയക്കുമരുന്നടിച്ചിട്ടും ഓടയിൽ കിടന്ന മനുഷ്യനെ വളർത്തിക്കൊണ്ടുവന്ന് ലോകം പ്രഖ്യാപിക്കുന്ന ഏറ്റവും ടോപ്പ് എഴുത്തുകാരനായി ദസ്തേവിസ്കി എന്ന മനുഷ്യനാക്കി മാറ്റിയത് അന്ന എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയെ ശ്രീ പെരുമ്പടവം അദ്ദേഹത്തിന്റെ കൃതിയിൽ പറഞ്ഞു എന്നതൊഴിച്ചാൽ എവിടെ ലിറ്ററേച്ചറിൽ അന്ന എന്ന പെൺകുട്ടിയെ കുറിച്ചുള്ള ചർച്ച? ഷേക്സ്പിയറിന്റെ ക്രിറ്റിസിസം നിങ്ങൾ വായിച്ചിട്ടില്ലേ? ഷേക്സ്പിയറിന്റെ സത്യത്തിൽ അദ്ദേഹത്തിന്റെ കൃതികളെല്ലാം എഴുതി കൊടുത്തത് ഒരു പെൺകുട്ടിയാണ് എന്ന് ക്രിറ്റിസിസം പറയുന്നു. ആ പെൺകുട്ടിയുടെ പേര് എവിടെയും പറയാറില്ല. ലോകത്ത് നിങ്ങൾ ഒരുപാട് സയന്റിസ്റ്റുകളുടെ പേര് പറയുന്നു. ആദ്യത്തെ പത്ത് പേരിൽ മേരി ക്യൂറി എങ്ങനെയോ ഇടം പിടിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ട് എന്തൊക്കെയാണ് പ്രയാസങ്ങൾ ഉണ്ടായത് എന്ന് നിങ്ങൾ അറിഞ്ഞിട്ടില്ലേ? ആ മേരി ക്യൂറിയുടെ പേര് തട്ടാൻ വേണ്ടി എത്ര നോക്കി നിങ്ങളൊന്ന് ചാറ്റ് ജി പി ടിയോട് ചോദിച്ചു നോക്കൂ. അതുകൊണ്ട് നമ്മൾ വിചാരിക്കേണ്ടത് എന്താണെന്നറിയോ? ഈ ലോകത്തിൽ അങ്ങനെ ഒരു സാഹചര്യമുണ്ട്. പക്ഷെ അതിനല്ല ഞാൻ നിൽക്കുന്നത്. ഞാൻ പറയുന്നത് ഇവിടെ എന്തൊക്കെ ഏതൊക്കെ പറഞ്ഞാലും ഇവിടെയുള്ള ഓരോ പെൺകുട്ടികളും പുരുഷന്മാരെക്കാൾ ഒരുപാട് മുകളിലാണ്. സ്നേഹത്തിന്റെ ആർദ്രതയിലെ നിങ്ങൾ പുരുഷന്മാരെക്കാളൊക്കെ ഒരുപാട് ഒരുപാട് മുമ്പിലാണ്. ആ കാര്യം ഉറപ്പാണ്. പക്ഷെ ഇവിടെ നടക്കുന്ന വേറെ ദുരന്തം എന്താണെന്നറിയോ? പെൺകുട്ടികൾ ഇങ്ങനെ ഇരുന്ന് കണ്ണ കൈയടിക്കുകയാണ്, ഭയങ്കരമായിട്ട് കൈയടിക്കുന്നു പെൺകുട്ടികളെ പറ്റി പറയും. പക്ഷെ വേറെ സോഷ്യൽ ദുരന്തം വരാൻ പോവാണ്. കാരണം ആണുങ്ങളധികം പഠിക്കണില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഈ പഠിപ്പിസ്റ്റുകൾക്കൊക്കെ മയന്തൻ കുട്ടികളെ കിട്ടുക, കോഴിക്കോട്ടുകാരെ ഭാഷയിൽ പറഞ്ഞു, അതൊരു സോഷ്യൽ ഇഷ്യൂ ആയിട്ട് മാറാൻ പോകും. മയന്തന്മാരെ കിട്ടുള്ളൂ, നല്ല കുട്ടികളെ കിട്ടണ്ടേ? നിങ്ങൾ എം കോം കഴിഞ്ഞാൽ അപ്പുറത്തുള്ള ആൾ പ്ലസ് ടു തോറ്റാണ്, ഈ ഒരു ഗതിയിലേക്കായി പോകാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് ഈക്വാലിറ്റി പറയും, ആണുങ്ങളെപ്പോഴും ഈക്വാലിറ്റി പറയും. നിയമസഭയിൽ ചർച്ചയുണ്ടാകും. ഇതാ ശ്രദ്ധിച്ച് കേൾക്കണേ, നിയമസഭയിൽ ചർച്ചയുണ്ടാകും. എന്താ ചർച്ച? പെൺകുട്ടികളെല്ലാവരും പാന്റ് ഇടണം, പെൺകുട്ടികളെല്ലാവരും ടീഷർട്ട് ഇടണം. എന്നാൽ എന്താ മക്കളെ ഈ പറഞ്ഞ ആൾക്കാർക്ക് ഒരു ദിവസം സാരി എടുത്തൂടെ? അങ്ങോട്ടും ആവാമല്ലോ ഈ കാര്യങ്ങളൊക്കെ, അങ്ങോട്ടും ആയിക്കൂടെ ഇതൊക്കെ? എന്നാ നമ്മൾ അങ്ങനെ തീരുമാനിക്കുക. ഇക്കണ്ട കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളിൽ പകുതി വരുന്ന പുരുഷന്മാർ, പകുതി വേറെ പെണ്ണുങ്ങളാണ്, മൂന്ന് ദിവസം സാരി ഉടുക്കട്ടെ, പെണ്ണുങ്ങൾ മൂന്ന് ദിവസം പാന്റ്, അത് തീരുമാനിക്കില്ല. ഞങ്ങളെപ്പോഴും ആ ടിപ്പിൽ നടക്കും. എയർ ഹോസ്റ്റസുമാർ ആണുങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ ഒരുപാട് അങ്ങനെ പറയല്ലോ, മാസത്തിൽ ഒന്നും രണ്ടും യാത്രകൾ നടത്തുന്ന ഒരാളാണ്. ഇന്നേ വരെ ഒരു പിന്നെ എയർ ബസ്സിലും അല്ലെങ്കിൽ നമ്മുടെ എയറോപ്ലെയിനിലും നമ്മളൊരിക്കലും ട്രൗസർ ഇട്ട ഒരു പുരുഷനെ കണ്ടിട്ടില്ല. കാരണം അവർ ടിപ്പിലാണ്, അവർ സുന്ദരമായി പാന്റ് ധരിക്കുന്നു, കോട്ട് ധരിക്കുന്നു, എല്ലാം ധരിക്കുന്നു. പക്ഷേ ഞങ്ങൾക്ക് കാഴ്ചക്കാരായി എപ്പോഴും ഇവരുണ്ടാകണമെന്ന് ശാഠ്യം പിടിക്കുകയും ചെയ്യും. സത്യത്തിൽ ഇവിടെ എന്താ നടക്കുന്നത്? നിങ്ങൾ വിചാരിക്കുന്ന ഈക്വാലിറ്റി അതല്ല ഉണ്ടാകേണ്ടത്, പകരം ഈക്വൽ ജസ്റ്റിസ്, ഒരേപോലെ നീതി ഉണ്ടാകണം. വസ്ത്രം മുഴുവൻ ഉടുക്കാൻ നിങ്ങൾക്കും ഉണ്ടാകണം സ്വാതന്ത്ര്യം. ആയിരം ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ തലയിലേക്ക് അടിച്ചു കയറ്റുന്നതിന്റെ പേരല്ല വിദ്യാർത്ഥിത്വം എന്ന് പറഞ്ഞാൽ. ആയിരം പേരുടെ മുമ്പിൽ വെച്ച് അനീതിക്കെതിരെ അതിശക്തമായ ഒരു വിരൽ പോലെ ഉയർത്താൻ പറ്റുന്നതിന്റെ പേര് കൂടിയാണ് വിദ്യാഭ്യാസം.
ആ വിദ്യാഭ്യാസത്തിലേക്ക് നമ്മൾ എത്തണം. ആ ഒരു ചട്ടത്തിലേക്ക് നമ്മൾ എത്തണം. സുന്ദരമായ ലോകത്തിലേക്ക് നമ്മൾ എത്തണം. ഇവിടെ ഇരിക്കുന്ന ഓരോ കുട്ടികളും ഓരോ കുട്ടികളും ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോകും. എന്നിട്ട് നിങ്ങൾ പറയുന്ന ആ മൂല്യത്തിലൂടെ നിങ്ങൾ മുന്നോട്ട് പോകും. ആ വാല്യൂസിലൂടെ നിങ്ങൾ മുന്നോട്ട് പോകും. ഇന്ത്യയിലെ ഏറ്റവും ടോപ്പ് റേഞ്ചിൽ നിൽക്കുന്ന ടാറ്റ, രത്തൻ ടാറ്റ എന്ന് പറയുന്ന മനുഷ്യൻ ഈ ലോകത്തോട് വിട പറഞ്ഞപ്പോ ഇന്ത്യ ഒന്നാകെ ആദരിച്ചത്, ലോകം മുഴുവനും അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞത് എന്തുകൊണ്ടാണെന്നറിയോ? അദ്ദേഹത്തിന്റെ ടോട്ടൽ സമ്പത്തിന്റെ അൻപതിലേറെ ശതമാനവും പാവങ്ങൾക്ക് വേണ്ടി വിതരണം ചെയ്തു എന്നതിന്റെ പേരിലാണ്. അതൊരു വാല്യൂസ് ആണ്. ഇനി അദ്ദേഹത്തെക്കാൾ ഒരു പക്ഷേ കൂടുതൽ ചർച്ച ചെയ്യാൻ പോകുന്ന ഒരാൾ ഉണ്ട്. അദ്ദേഹം മരിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അസീം പ്രേംജി, വിപ്രോ എന്ന് പറയുന്ന കമ്പനിയുടെ ചെയർപേഴ്സൺ, രണ്ടേകാൽ ലക്ഷം കോടി കയ്യിലുണ്ടായിട്ട് ഒന്നേ മുക്കാൽ ലക്ഷം കോടിയും പാവങ്ങൾക്ക് വേണ്ടി വിതരണം ചെയ്ത മനുഷ്യന്റെ പേരാണ് അസീം പ്രേംജി എന്ന്. അത് അദ്ദേഹം മരിക്കുമ്പോൾ ചർച്ചയാകും. ഞാൻ പറയുന്നത് ഇങ്ങനെ സമൂഹത്തിന് വേണ്ടുന്ന, ആളുകൾക്ക് വേണ്ടുന്ന, ഞാൻ വീണ്ടും പറയുന്നു, ഒരു ലക്ഷം കുട്ടികൾക്കിടയിൽ നിന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് കഴിഞ്ഞിട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ സോറി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് കഴിഞ്ഞിട്ട് ഒരു ലക്ഷം എന്ന് എണ്ണുന്നവരാകരുത് നിങ്ങൾ. ഒരു ലക്ഷത്തിൽ ഒരുവനല്ല നമ്മൾ, ഒരു ലക്ഷത്തിൽ ഒരുവളല്ല നമ്മൾ. ഒരു ലക്ഷം ആളുകൾക്കെങ്കിലും മാതൃകയാകുന്ന വേറിട്ട് നിൽക്കുന്ന ഒരാളുടെ പേരാണ് നമ്മൾ. അതായിരിക്കണം നമ്മൾ ഓരോരുത്തരും. സോഷ്യൽ മീഡിയയിൽ മാത്രം നിറഞ്ഞു നിൽക്കാനല്ല, പകരം നമ്മൾ നിറഞ്ഞു നിൽക്കേണ്ടത് എവിടെയെന്നത് ജീവിതത്തിലാണ്. സമ്പത്തുണ്ടായാൽ നമുക്ക് വേണമെങ്കിൽ കാർ വാങ്ങിക്കാം, വീട് വാങ്ങിക്കാം. പക്ഷെ ലക്ഷക്കണക്കിന് ആളുടെ ഹൃദയം വാങ്ങിക്കാൻ സമ്പത്തല്ല ഉണ്ടാകേണ്ടത്, ബെസ്റ്റ് ക്യാരക്ടറാണ് ഉണ്ടാകേണ്ടത്, ബിഹേവിയർ പോലുമല്ല. ഈ ബിഹേവിയറും ക്യാരക്ടറും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഞാനിപ്പോ ഇങ്ങോട്ട് കയറി വരും, അല്ലെങ്കിൽ ഞാനിവിടെ ഇരിക്കാം, സലാം സാഹിബ് കയറി വരുമ്പോ ഉള്ളിൽ വലിയ ബഹുമാനമൊന്നും തോന്നാതെ ജസ്റ്റ് എഴുന്നേറ്റ് കൊടുക്കൽ ബിഹേവിയറാണ്. പിതാവ് എന്ന് വിചാരിക്കുമെന്ന് വിചാരിച്ച് പിതാവിനോട് ജസ്റ്റ് ഒന്ന് മിണ്ടൽ അതൊരു ബിഹേവിയറാണ്. ആൾക്കൂട്ടത്തിൽ അനാവശ്യ സംസാരങ്ങൾ ഉണ്ടാകരുത് എന്നത് ബിഹേവിയറാണ്. ബിഹേവിയർ സൈക്കോളജി പഠിക്കുന്ന കുട്ടികൾക്കറിയാം എന്താണ് ന്യൂറോ ലിംഗ്വിസ്റ്റിക് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്ന്, ട്രാൻസാക്ഷണൽ ഫോർമേഷൻ എങ്ങനെ വർക്ക് ചെയ്യുന്നത് സൈക്കോളജി കുട്ടികൾക്കറിയാം. പക്ഷേ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ അത് ജെന്യൂനാണ്. ബിഹേവിയറിനേക്കാളും നമ്മൾ ടോപ്പ് റേറ്റിൽ നിൽക്കേണ്ടത് നമ്മുടെ ക്യാരക്ടറാണ്. ആ ക്യാരക്ടർ മനോഹരായിരിക്കണം. അതുകൊണ്ടാണ് ബെർണാഡ് ഷോ പറഞ്ഞു വെച്ചു, wealth is lost, nothing is lost. Health is lost, something is lost. But character is lost, everything is lost. Wealth is lost, nothing is lost. സമ്പത്ത് മുഴുവൻ നഷ്ടപ്പെട്ടാലും ഒന്നും നഷ്ടപ്പെടുന്നില്ല. And health is lost, something is lost. ആരോഗ്യം നഷ്ടപ്പെട്ടാൽ ചിലതൊക്കെ നഷ്ടപ്പെടും. But character is lost, everything is lost. നമ്മുടെ സ്വഭാവം നഷ്ടപ്പെട്ടാൽ എല്ലാം നമുക്ക് നഷ്ടപ്പെടും. അതുകൊണ്ട് ആ സ്വഭാവ മഹിമയിലൂടെ പോകാൻ നമുക്ക് പറ്റണം. ഞാൻ ചുരുക്കുന്നു. നമ്പർ വൺ നമ്മുടെ ഗോൾ സെറ്റിംഗ് ആണ്. നമ്പർ ടു, ആ ഗോൾ സെറ്റിംഗിലേക്ക് നമ്മൾ അക്കാഡമിക്കലി പഠിക്കുന്നതിനേക്കാളും അപ്പുറത്ത് നമ്മൾ സ്വന്തമായി വേറൊരു മേഖലയിലൂടെ കടന്നു പോകലാണ്.
വേറൊരു ഭാഗത്തിലൂടെ കടന്നു പോകലാണ്. അവിടെ ആ ഭാഗത്തിലൂടെ കടന്നു പോകുമ്പോൾ സ്കിൽ സെറ്റിലേക്ക് നിങ്ങൾ പോകണം. അടിപൊളിയായിട്ട് സ്കിൽസ് എന്ന് പറയുന്നതിന് നിങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കണം. നന്നായിട്ട് വായിക്കണം, നന്നായിട്ട് പഠിക്കണം. ഈ ലോകം എന്ത് ആവശ്യപ്പെടുന്നു എന്ന് നിങ്ങൾ അറിയണം. ഇതേപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കടന്നുവരവോട് കൂടി ഏതൊക്കെ സ്കില്ലിലേക്കാണ് പോകേണ്ടത് എന്ന് നിങ്ങൾ അറിയണം. അതൊരു ഭാഗത്ത് നടക്കുമ്പോൾ നിങ്ങൾ ഇന്റലക്ച്വൽ എന്ന് പറയുന്നതിലേക്ക് കയറുന്നു. ഒന്ന്, നിങ്ങൾ ജെന്യൂൻ ആയിട്ട് പഠിക്കുന്ന അക്കാഡമിക്കലി. രണ്ടാമത്തത് ഇന്റലക്ച്വലായി നിങ്ങൾ ടോപ്പ് റേഞ്ചിലേക്ക് എത്തുന്നു. അതില് നമ്പർ വൺ ആയിട്ട് ഞാൻ ഇന്നും കാണുന്നത് ടോപ്പ് റേഞ്ചിൽ നിൽക്കുന്ന ഈ പറയുന്ന ക്യാമ്പസിലേക്ക് നിങ്ങൾ എത്തലാണ്, സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലേക്ക് എത്തലാണ്, അല്ലെങ്കിൽ ഈ പറയുന്ന ക്യാമ്പസിലേക്ക്. നിങ്ങളതിനെ അതിശയോക്തിയായിട്ട് കാണണ്ട. തിരൂർ എം ഇ എസിൽ നിന്നൊരു കുട്ടി പോയിട്ടുണ്ട്. ഇതാ ഇപ്പോ ഞാൻ എം ഇ എസിന്റെ മഹത്വം പറയില്ല. ഞാൻ അവിടെ പ്രസംഗിക്കുന്ന സമയത്ത് എന്നോട് പ്രിൻസിപ്പൽ സാർ വന്നിട്ട് പറഞ്ഞതാ, ഈ പ്രാവശ്യം ഇവിടെ നിന്ന് കുട്ടികൾ, ദാ ഒരു കുട്ടി എൽ എസ് സിയിലേക്ക്, ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ എക്കണോമിക്സ് മാത്രമല്ല പഠിപ്പിക്കുന്നത് കേട്ടോ. എം എം സ്കൂളിലെ തിരൂർ, സോറി കോഴിക്കോട് കടപ്പുറത്തുള്ളതാണ് എം എം സ്കൂൾ. അവിടുത്തെ ഒരു കുട്ടി ഇതേപോലെ ടിക്കറ്റ് ചാർജ് എല്ലാം എൽ എസ് സി അയച്ചു കൊടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ടോപ്പ് റേഞ്ചിലുള്ള ക്യാമ്പസ് ഒന്ന് ജെന്യൂൻ ആയിട്ട് സ്വപ്നം കാണും. നിങ്ങളുടെ പി ജി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ എത്തണമെങ്കിൽ എന്തൊക്കെ പടവുകളാണ് താണ്ടേണ്ടത് എന്ന്, നിങ്ങളുടെ പി എസ് സിയും യു പി എസ് സിയും എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്ന്, ഇങ്ങനെയുള്ള വ്യത്യസ്തമായ മേഖലയിലേക്ക് നമ്മുടെ സിവിൽ സർവീസ് ആകട്ടെ മറ്റുള്ളത് എന്തും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെല്ലാം ലോകത്തില്. പക്ഷേ ആ ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, പെൺകുട്ടികൾക്ക് എന്നും ടോപ്പ് റേഞ്ചിൽ നിൽക്കുന്ന നാലഞ്ച് കരിയേഴ്സ് ഉണ്ട്. അതിൽ ഒന്ന്, ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ റിസർച്ച് ചെയ്യുന്നത് സത്യത്തിൽ പെൺകുട്ടികളാണ്. ആൺകുട്ടികൾ പാതി വഴി വെച്ചിട്ട് നിർത്തുക. എന്റെ ഗൈഡ് വരെ ലിൻഡ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയാണ്. പെൺകുട്ടിയല്ല, അത്യാവശ്യം വയസ്സായിട്ടുണ്ട്. യു എസിൽ ഒരു പി എച്ച് ഡി ഞാൻ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ലിൻഡ എന്ന പെൺകുട്ടി, അവർ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പെൺകുട്ടി യു എസിൽ ഏറ്റവും കൂടുതൽ റിസർച്ചിലേക്ക് പോകുന്നത് പെൺകുട്ടികളാണ്, മറ്റു പല രാജ്യങ്ങളിലും. അവിടെ റിസർച്ച് നിങ്ങൾക്ക് പറഞ്ഞൊരു കാര്യമാണ്, ലെക്ചർഷിപ്പ് നിങ്ങൾക്ക് പറഞ്ഞൊരു കാര്യമാണ്. എന്നും സന്തോഷത്തോടെ ജോലി ചെയ്യണം. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടാകേണ്ടത് ഡോക്ടറോ എഞ്ചിനീയറോ ഒന്നും ആകലല്ല, അതിനേക്കാളുമൊക്കെ സന്തോഷം അധ്യാപകനാണ്. നമ്മുടെ കുട്ടികളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയും അവരോട് സംസാരിക്കുകയും അവരുടെ സന്തോഷത്തിൽ പങ്കാളിയാവുകയും ചെയ്യുന്ന അധ്യാപകരുണ്ടല്ലോ, അവരെന്നും ടോപ്പ് റേഞ്ചിലാണ്. പിന്നെ നിങ്ങൾ ആവേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ക്യാരക്ടർ ഫോർമേഷൻ എന്ന് പറയുന്നത്. ലോകത്തിൽ ഒരിക്കലും നമ്മൾ ചതിക്കുഴിയിൽ പെടാതിരിക്കട്ടെ, അവസാനിപ്പിക്കും. നമ്മുടെ ക്യാരക്ടർ ഒരിക്കലും തിരിയാതിരിക്കട്ടെ. പ്രണയിക്കാൻ വേണ്ടിയിട്ട് ഓരോ ഭാഗത്ത് ആളുകൾ കാത്തു നിൽപ്പുണ്ടാവും. ക്യാമ്പസിൽ ഏറ്റവും ടോപ്പായ കുട്ടികളെ നമ്മൾ കാണുന്ന, പക്ഷേ അവർ പുറത്തിറങ്ങുമ്പോൾ ചിലപ്പോഴൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യതിചലിച്ചു പോകും. ആ വ്യതിചലനം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാതിരിക്കട്ടെ. നമുക്കെല്ലാവർക്കും ഒരു അങ്ങനെ പറയുന്നത് നിനക്കൊന്നും തോന്നരുത്, ഞാനൊരാളുടെ കൂട്ട് പറയുന്നു. ഓരോ പെൺകുട്ടിക്കും ആൺകുട്ടിക്കും ജീവിതത്തിൽ മനോഹരമായ ഒരു ദിവസമുണ്ട്. അത് അവരുടെ വിവാഹത്തിന്റെ ആദ്യത്തെ ദിവസമാണ്. അന്ന് സ്വന്തം പുരുഷനോട് സ്വന്തം സ്ത്രീയോടും കളവ് പറയാതിരിക്കട്ടെ. ആ കളവെന്താണെന്നറിയോ? ഞാൻ എനിക്ക് വേണ്ടി നഷ്ടപ്പെടുത്തിയിട്ടുണ്ട് പലതുമെന്ന കളവ് നിങ്ങൾ ഒളിപ്പിച്ചു വെച്ചിട്ട് അവരുടെ ജീവിതം തുടങ്ങാതിരിക്കട്ടെ. എന്നും ജെന്യൂനായിട്ട് മുന്നോട്ട് പോകട്ടെ. ആ ഒരു രീതിയിൽ നിങ്ങളുടെ ക്യാരക്ടർ ഫോർമേഷൻ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ, എന്റെ പ്രിയപ്പെട്ട കുട്ടികളോട് സമയമില്ലാത്തത് കൊണ്ട് അവസാനിപ്പിക്കാനല്ലാതെ നിവൃത്തിയില്ലാത്തത് കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ഇരിക്കുന്ന ഓരോ കുട്ടികളും ഏറ്റവും ടോപ്പ് റേഞ്ചിലേക്ക് എത്തുന്ന അച്ചീവേഴ്സ് ആയിട്ട് മാറട്ടെ. അതാണ് നമ്മൾ ഇന്ന് സ്വപ്നം കാണുന്നത്. അതുകൊണ്ട് ഉയർന്നുയർന്നു പോയ ഒരൊറ്റ കുട്ടിയുടെ മാത്രം കഥ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിച്ചു കൊള്ളട്ടെ. നിങ്ങൾ കേട്ടിട്ടുണ്ടാകും ഒരു പക്ഷേ, ഞാൻ എവിടെയോ സൂചിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ എത്ര പേര് കേട്ടിട്ടുണ്ടാകുമെന്നറിഞ്ഞുകൂടാ. എന്നാലും ഇതില് നല്ല രസകരമായിട്ട് പതിനെട്ട് വയസ്സിൽ താഴെ ലോകത്തിലെ ഏറ്റവും ടോപ്പ് സ്പീഡിൽ അൻപത്തിരണ്ട് സെക്കൻഡ് കൊണ്ട് നാനൂറ് മീറ്റർ ഓടിത്തകർത്ത ഒരു കുട്ടിയുടെ പേര് പറയാൻ പറ്റുമോ നിങ്ങൾക്ക്? പതിനെട്ട് വയസ്സിന് താഴെയുള്ള നാനൂറ് മീറ്റർ ഓട്ട മത്സരത്തിൽ ലോകത്തിലെ ഏറ്റവും ടോപ്പ് ചാമ്പ്യനായ കുട്ടിയുടെ പേര്. നാനൂറ് മീറ്റർ ഓട്ടത്തിൽ അൻപത്തിരണ്ട് സെക്കൻഡ് കൊണ്ട് ലോകത്തിലെ ഏറ്റവും സ്പീഡ് ഓട്ടക്കാരി, പതിനെട്ട് വയസ്സ്, under eighteen. Chat G P T നോക്കല്ലോ കേട്ടോ. ആരാന്നറിയോ? പേര് പറയും. അതിനു മുമ്പ് നിങ്ങൾ പക്ഷെ കേട്ടിട്ടുണ്ടാകും, സ്കൂളിലെ മത്സരത്തിന് വേണ്ടി പോകുമ്പോൾ കാലിൽ ഷൂ ഇല്ലാത്തതിന്റെ പേരിൽ അച്ഛന്റെ മുമ്പിൽ നിന്ന് കരഞ്ഞിട്ടുണ്ട്. ആ കരച്ചിൽ സ്റ്റേറ്റ് മത്സരത്തിന് പോകുമ്പോൾ അച്ഛൻ ഷൂ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. ആ ഷൂവിൽ സ്കെച്ച് പേന കൊണ്ട് അഡിഡാസ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അഡിഡാസ് എന്ന ഷൂ കമ്പനി ഒരിക്കലും തനിക്ക് ലഭിക്കില്ല. ആ ഷൂ എന്ന് പറയുന്നത് തനിക്ക് ലഭിക്കില്ല. ആറായിരം ഏഴായിരം രൂപ കൊടുക്കാൻ അച്ഛന്റെ കയ്യിലില്ലെന്ന വല്ലാത്തൊരു വിശ്വാസമായിരുന്നു. പക്ഷെ ഓടി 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 അവസാനം ഫിൻലാൻഡിലെ മത്സരത്തിൽ ഒന്നാം റാങ്കോട് കൂടി പുറത്തേക്ക് വരുമ്പോ ആ സമയത്ത് ഈ ഇന്ത്യക്കാരിയായ പെൺകുട്ടി, ആസാമി പെൺകുട്ടി ലോകത്തിലെ നമ്പർ വണ്ണായി ഫിൻലാൻഡിൽ തേജിച്ചു നിൽക്കുമ്പോ, ജ്വലിച്ചു നിൽക്കുമ്പോ ഫിൻലാൻഡ് ആ മേഖലയിലുള്ള അവിടുത്തെ ഗ്രൗണ്ടിന്റെ അടുത്തേക്ക് ഇതേ കമ്പനി വരുന്നു, അഡിഡാസ് കമ്പനി. എന്നിട്ട് വന്നിട്ട് ചോദിക്കുന്നത്, മോൾക്ക് ഞങ്ങളുടെ അംബാസഡറാകാൻ തയ്യാറുണ്ടോ എന്നാണ്. അംബാസഡറാകാൻ തയ്യാറുണ്ടോ എന്ന ചോദ്യത്തിന് ഗ്രൗണ്ടിലൂടെ ഓടി ഓടി നടക്കുമ്പോ ഇതേ അഡിഡാസ് കമ്പനി ചോദിച്ചു, മോളെ എന്തിനാ നീ കരയുന്നത്, ഓടുന്നത് എന്ന്. ഷൂ ഇല്ലാതെ ഓടിയപ്പോൾ അച്ഛൻ വാങ്ങിച്ചു തന്ന മുന്നൂറ് രൂപയുടെ ഷൂവിൽ അഡിഡാസ് എന്ന സ്കെച്ച് പേന കൊണ്ട് എഴുതിയിട്ടുള്ള പെൺകുട്ടിയാണ് ഞാൻ. അതേ കമ്പനി വന്നിട്ട് എന്നോട് അംബാസഡറാണോ എന്ന് ചോദിക്കുമ്പോ, ആകണോ എന്ന് ചോദിക്കുമ്പോ പിന്നെ ഞാൻ എന്ത് ചെയ്യണം സാർ എന്നാണ്. അന്ന് അഡിഡാസ് കമ്പനി ഒരു തീരുമാനമെടുത്തു. ഈ പെൺകുട്ടിയുടെ പേരിൽ ഒരു ഷൂ ഇറക്കി. അഡിഡാസ് എന്നല്ല അതിന് പേര് കൊടുത്തത്, ആ പേര് അവരുടെ പേരായിരുന്നു ഹിമാദാസ് ഫ്രം ഇന്ത്യ എന്നതാണ്. അഥവാ ഹിമാദാസിനെ പോലെ ഒന്നുമില്ലായ്മയിൽ നിന്നും ഉയർന്നു പോകാൻ ഓരോ പെൺകുട്ടിക്കും സാധ്യമാകട്ടെ.